നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര വനം വകുപ്പിൽ 10-ാം ക്ലാസ് ഉള്ളവർക്ക് ജോലി. ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ മികച്ച അവസരം. Institute of Forest Genetics and Tree Breeding and Multiple Tasking Staff, Lower Division Clerk, Technician, Technical Assistant തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഈ ജോലി ഒഴിവുകളിലേക്ക് Multi Tasking Staff, Lower Division Clerk, Technician, Technical Assistant എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. മൊത്തം 16 ഒഴിവുകളാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ നല്ലതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി നവംബർ 30 വരെയാണ് അപേക്ഷിക്കാവുന്നത്. Institute of Forest Genetics and Tree ബ്രീഡിംഗിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ എട്ട് ഒഴിവുകളാണുള്ളത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒന്ന്, Technical TE Field and Lab മൂന്ന് ഒഴിവുകൾ, Technical Assistant TA Field and Lab നാല് പോസ്റ്റുകൾ. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കും ലോവർ ഡിവിഷൻ ക്ലർക്കിന് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കും ടെക്നീഷ്യൻ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും ടെക്നിക്കൽ അസിസ്റ്റന്റിന് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത: മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ലോവർ ഡിവിഷൻ ക്ലർക്കിന് 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. ടെക്നീഷ്യൻ ഫീൽഡ് ലാബിന് 10+2 സയൻസിൽ 60% മാർക്കോടെയുള്ള ജയം വേണം. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫീൽഡ് ലാബിലേക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിഗ്രിയാണ് ആവശ്യം. Agriculture, Biotechnology, Botany, Forestry, Zoology വിഷയങ്ങളിൽ ബിരുദമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസ് ഇല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 30. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.